ാണ് എന്നാണ് ഞങ്ങളുടെ പുതിയ സിനിമയുടെ പേര് അതെന്താ റിലീസാവും ജനുവരി പത്തൊമ്പതാം തീയതി റിലീസാവും നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് നിങ്ങൾക്ക് വേണോ അത് അത് കടകൾ കിട്ടുന്ന ലേഹിയല്ല അത് നമ്മള് ഒരു ആളെ പോയി അതായത് ഡൗറക്ടറെ പോയി കണ്ടിട്ട് അതെല്ലാം നമ്മുടെ പ്രശ്നങ്ങൾക്ക് അനുസരിച്ച് മിക്സ് ചെയ്ത് തരുന്ന ലേഹിയാണ് അപ്പൊ അതുകൊണ്ട് നിങ്ങള് നിങ്ങൾ ഒരു ഡോക്ടറെ അത് സിനിമയിലെ ഗുണമുണ്ട് അറിയില്ല പക്ഷെ ഇങ്ങനത്തെ ഒരു ലേഹ്യം കുടിക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് നിങ്ങൾ ആരെയും കുടിക്കുന്നുണ്ടോ ലേഹ്യം എന്തെങ്കിലും ലേഹ്യം നിങ്ങൾ കുടിക്കാറുണ്ടോ അങ്ങനെ ചെയ്യാൻ പക്ഷെ അങ്ങനെ കൊറേ ആൾക്കാരുണ്ട് ഓരോ ഈ പരസ്യങ്ങൾ കണ്ടിട്ട് ഓരോ ലേഹ്യം കുടിക്കുക അല്ലെങ്കിൽ ബ്യൂട്ടി പ്രോഡക്ട്സ് വാങ്ങിച്ചിട്ട് തേക്കുക വെളുക്കാൻ മറ്റത് അങ്ങനെ നമ്മളിങ്ങനെ അങ്ങനെ കൊറേ ഇതുണ്ടല്ലോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണോ അതിന് പേരില്ല അത് സിനിമ കാണുമ്പോ അതിനകത്തൊരു ഡോക്ടർ ഉണ്ട് ആ ഡോക്ടർ മിക്സിങ് കൊടുക്കുന്നതാണ് സിദ്ധാർഥ ശിവ ചെയ്യുന്ന ക്യാരക്ടറാണ് ഒത്തിരി പൈസ അതുകൊണ്ടല്ലേ ഷൈൻ ഇത്ര ബോട്ടിൽസ് മേടിച്ച് വെച്ചിരിക്കുന്നു ഇതിലെ ഷൈൻ മാത്രാണ് കഷായം കുടിക്കുന്നുള്ളു പിന്നെ ഞങ്ങൾ എല്ലാവരും അത് കണ്ടുപിടിച്ച് ഞങ്ങൾ ആ കഷായത്തിന്റെ കൂട്ടൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ കൊറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇതിന്റെ ചികിത്സയായി അങ്ങനെ ഇല്ല അതിന്റെ ആവശ്യമില്ല ഞങ്ങൾക്ക് കൂടുതൽ ശക്തി കിട്ടാനാണ് ാവശ്യം അത് കഴിക്കുന്ന എന്തിനാണ് ഒരു ഒരു ഇത് കിട്ടാനാണല്ലോ അതൊക്കെ തന്നെ ശരീരത്തിനാണോ അങ്ങനെന്താ ശരിക്കുമോ അതെ സിനിമയിലാ മൊത്തത്തിലാ ശരിക്കും ഷൈൻ കുടിക്കുന്നുണ്ടോന്നുള്ളത് നമുക്കറിയില്ല ഞങ്ങൾ അവർ ശെരിക്കും അറിയില്ല പക്ഷെ സിനിമയില് വിവേകാനന്ദൻ അത് കുടിച്ചിട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത് എന്റെ ഒരു കണക്ക് ബോട്ടലും ആ ഇരുപത്തഞ്ചു ദിവസം കിട്ടും ഒരു ഗ്ലാസ് അല്ല അത് ഒരു ബോട്ടിൽ ഇതെങ്ങനെ സാഹചര്യം കൊണ്ട് അതോ എന്താ എങ്ങനെയാണ് ഒരു അതെ സാഹചര്യമാണ് ഓരോ മനുഷ്യനെയും ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഓരോ സാഹചര്യം ആണല്ലോ അവർക്ക് എന്താ തോൽവികൾ ഉണ്ടാവുമ്പോഴാണ് അവര് അടുത്ത സ്റ്റെപ്പിലേക്ക് കറങ്ങുന്നത് ഇല്ല ും പോല എറിയ എന്റെ ഭർത്താവല്ലേ എനിക്കറിയാം ഷൈൻറെ കൂടെ ഭാര്യ ആയിട്ട് ഞാനുണ്ട് പറ പറ ഇവളാരണെന്ന് സിനിമ ആണോ എനിക്ക് മനസ്സിലാ വേലക്കാരില്ല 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 ഇവളാരാണെന്ന് സിനിമ ആണോ മനസ്സിലാവും ആൻഡ് സിനിമയിലെ വല്ല ഈ വയറൽ എന്ന് പറഞ്ഞ വേർഡ് തന്നെ കണ്ടുപിടിക്കുന്നു ഇവളാണ് പിന്നെ ഗ്രേസ് ഗ്രേസ് എന്താ പറയാ ഒരു സുഹൃത്ത് എന്റെ സുഹൃത്ത് അങ്ങനെ നാല് ഒരു ടീമാണ് പക്ഷെ ഞങ്ങള് നാലുപേരും ടീമാണെന്നുള്ളത് ലാസ്റ്റ് അറിയില്ല കണക്ടുന്നത് ഷൈൻ ഉള്ളത് ഞങ്ങള് എക്സിസ്റ്റ് ചെയ്യുന്നത് ഈ ലേഹവും വൈറൽ എന്നുള്ള പേരും തമ്മിലോ ലേഹവും വൈറലും തമ്മിലോ അങ്ങനെ ബന്ധമൊന്നുമില്ലേ ഒരുപാട് വൈറൽ ആവുന്നതിന്റെ പ്രധാന കണ്ണി ഈ കുട്ടിയാണ് ഈ കുട്ടി ചെയ്യുന്ന ക്യാരക്ടർ മൂലമാണ് വൈറൽ ആവുന്നത് ഞങ്ങളെല്ലാരും ഇങ്ങനെ അന്തം വിട്ട് ഈശ്വര എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അങ്ങനെയൊക്കെയാണ് അതായത് മൊത്തത്തിൽ ഈ സിനിമ സംസാരിക്കുന്നത് ഇപ്പോ ഈ നിങ്ങൾ ഇപ്പോ ഓരോ സംഭവങ്ങൾ ഇടുമ്പോ വൈറൽ കണ്ടന്റ് ആക്കാനുള്ള ശ്രമങ്ങളാണല്ലോ അതേപോലെ ഞങ്ങളൊരു ശ്രമം നടത്തുന്നതാണ് പക്ഷെ അത് പോസ്റ്റർ ഒരേ രണ്ട് എന്തോ അത് അത് പുതിയ അല്ല അങ്ങനെ തോന്നി ഫസ്റ്റ് ലുക്ക് ലുക്ക് അല്ലേ സെക്കൻഡ് ായിട്ടുള്ള അഞ്ചാറ് പെണ്ണുങ്ങളെ ലൈറ്റ് അല്ല അത് അങ്ങനെ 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 എന്താ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല അഞ്ചാറ് പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം ഭാര്യയുടെ ഓരോ ട്രിക്കുകളാണെന്നൊക്കെയാണ് വഴിയും മനസ്സിലാവുക സന്തോഷവും സിത്താരക്ക് പ്രശ്നവും ഇല്ല സന്തോഷവും ഇല്ല പക്ഷെ ഒരാൾ വന്ന് അതിൽ അതിലിടപെടുമ്പോഴാണ് സിത്താര ആലോചിക്കുന്നത് എന്തോ ഒരു കാര്യം ഉണ്ടല്ലോ അപ്പൊ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണമല്ലോ അങ്ങനെ പിന്നെ ഞങ്ങൾ പോകുന്നു കാണുന്നു അങ്ങനെ കുറെ കഥകൾ പിന്നെ നോർമൽ ആയിട്ട് അതായത് ഒരു ഒരു നല്ലൊരു ഭർത്താവ് കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു കൊച്ചിന്റെ കാര്യം നോക്കുന്നു ജോലിക്ക് പോകുന്നു വരുന്നു ഇതൊക്കെയാണ് പക്ഷെ നമ്മൾ പറയുമല്ലോ നമ്മൾ പുറമെ കാണാത്ത മനുഷ്യന്റെ ഉള്ളിലെവിടെയോ ഒരു ചെറിയൊരു പ്രശ്നം അയാളുടെ ഒരു ഒരു കോംപ്ലക്സ് ആയിരിക്കാം അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കാം അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ എന്ത് നല്ല ചേട്ടൻ ചേട്ടനെ കാണുമ്പോ പക്ഷെ ഉള്ളിലെപടിയും ഒരു പ്രശ്നില്ല അതൊക്കെ ചുമ്മാ വളരെ നോർമൽ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്ന പല ആൾക്കാർക്കും ഉള്ളൊരു പ്രശ്നാണ് അപ്പൊ അതുകൊണ്ടിപ്പം നമുക്ക് പുറത്ത് അത് പറയാൻ പറ്റില്ല കാരണം പുറത്ത് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കാരണം ഇയാള് വളരെ നോർമൽ ആണ് പക്ഷെ ചില പോയിന്റ് നമുക്ക് സഹിക്കാൻ പറ്റില്ല അതാണ് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ് സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ടത് അതിപ്പോ ലേഹ്യം കുടിച്ചില്ലെങ്കിലും അങ്ങനെ സംഭവിക്കും കുടിച്ചാലും സംഭവിക്കും കുടിച്ചില്ലെങ്കിലും സംഭവിക്കും പക്ഷെ പലപ്പോഴും ടെസ്റ്റിംഗും ആയി പോകും നമുക്ക് പറയാൻ പറ്റില്ല ടെസ്റ്റിംഗ് എപ്പോഴും ഹൺഡ്രഡ് പെർസെന്റ് സത്യമായിക്കൊള്ളണം ചിലപ്പോ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോഴായിരിക്കും ചിലവർക്ക് വേറെ സ്വഭാവം വരുന്നത് ചിലവർക്ക് ഒരു മാസത്തിൽ തന്നെ അത് പ്രകടമാവും ചിലർക്ക് എന്തായാലും നമ്മൾ സ്ത്രീകൾ റിയാക്ട് ചെയ്യേണ്ട ചില പോയിന്റ്സ് ഉണ്ട് ആ പോയിന്റിൽ റിയാക്ട് ചെയ്യാതെ വരുമ്പോ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ പക്ഷെ അത് പുരുഷന്മാരെല്ലാവരും ഒരേപോലെ എടുത്തോളണം അവർക്ക് അവരുടെ ക്ലാരിഫിക്കേഷൻ കൊടുക്കാം അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടു പേർക്കും അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള അതെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും പറയാൻ പറ്റും ഇത് ഇങ്ങനെയല്ല ഇത് അങ്ങനെയാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഫീമെയിൽ വേർഷൻ അല്ലെങ്കിൽ അവരുടെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ശരിയാണ് ഇത് ഇങ്ങനെ റിയാക്ട് ചെയ്യാം എന്ന് നമുക്കും തോന്നും തെറ്റും പറയാം ശരിയും പറയാം അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു ജേർണിയാണ് എന്തായാലും വിവേകാനന്ദൻ എന്ന് പറയുന്ന ക്യാരക്ടർ വൈറലാവുന്നുണ്ട് അതുകൊണ്ടാണ് ആ പേരിട്ടിരിക്കുന്നത് അത് സാധാരണ ും തരാം പത്തൊൻപത്യൻറ്റീൻത്തിന് നിങ്ങൾ എല്ലാരും വിവേകാനന്ദന്റെ കഥകൾ കേൾക്കാൻ അല്ലെങ്കിൽ കഥകൾ കാണാൻ തിയേറ്ററിൽ വരണം ആൻഡ് നിങ്ങൾ വിട്ടേക്കോ അതും ഇതും ഒരു ബന്ധമില്ല അതൊരു നോർമൽ ഒരു സാധനം നമ്മള് ആ ടീച്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് പാടായിട്ടാ തോന്നിയത് കോമഡി ആണോ അതോ സീരിയസ് ആണോ അതോ ഈ പറഞ്ഞ പോലെ ഈ കഷായത്തെ ചുറ്റിപ്പറ്റി ടീച്ചർ കണ്ടിട്ട് അത് ശരിയാണ് ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഇണക്കങ്ങൾ പിണക്കങ്ങൾ അതില് മൂന്നാമത് ആൾക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ നാട്ടുകാർ വരുമ്പോൾ അവിഹിതം ആ അവിഹിതം എല്ലാം കൂടി എല്ലാം മിക്സ്ഡ് ആണ് പക്ഷെ അങ്ങനെ ഭയങ്കര ബഹളം തല്ല് അടിപിടി അങ്ങനെ നമ്മളെല്ലാരും ആണ് ഈ സിനിമയിൽ മനസിലായോ